നമസ്കാരം. അനർഹമായി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തി മുൻഗണനാക്രമങ്ങളിൽ നിന്നും പുറത്താക്കുന്നതിനായിട്ട് സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരും. റേഷൻ കാർഡുള്ള എല്ലാവരും ഈ അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം എല്ലാവരെയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. 2024-ൽ ഓരോ പുതിയ മാറ്റങ്ങൾ ഓരോ വകുപ്പിനും വന്നുകൊണ്ടിരിക്കുകയാണ്. സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നമ്മുടെ വീടുകളിലെത്തി റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കും. അതോടൊപ്പം വിപണി വില നമ്മളിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. ഇരുനില വീടുകളുള്ളവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കൂടുതൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് BPL, AY എന്നിങ്ങനെ രണ്ട് വിഭാഗം റേഷൻ കാർഡുകളാണ് മുൻഗണനാ വിഭാഗത്തിലുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ സബ്സിഡി ആനുകൂല്യങ്ങൾ, സൗജന്യ ഭക്ഷ്യധാന്യ പദ്ധതികൾ, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് ഇത്തരം കാർഡുകൾക്കാണ് മുൻഗണന ലഭിക്കുന്നത്. മുൻഗണനേതര വിഭാഗങ്ങളായ APL, നീല, വെള്ള റേഷൻ കാർഡുകൾക്ക് വളരെ കുറഞ്ഞ ആനുകൂല്യങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഇരുനില വീടുകളുള്ളവരും ഉയർന്ന സാമ്പത്തിക നിലവാരങ്ങളുള്ളവരൊക്കെ അനർഹമായിട്ട് BPL ration കാർഡും AY ration കാർഡും കൈവശം വെച്ചിട്ടുള്ളതായിട്ട് ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും റേഷൻ കടകളിലേക്കുമൊക്കെ വ്യാപകമായി പരാതി ലഭിച്ചിട്ടുണ്ട്. 2023 മുതൽ ഉയർന്നു വന്ന പരാതികളുടെ നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകളുള്ളവർ, ഇരുനില വീടുകളുള്ളവർ, വാർക്ക വീടുള്ളവർ, അതുപോലെ ഒരേക്കറിലധികം സ്ഥലം സ്വന്തമായിട്ടുള്ളവർ, 25,000-ന് മുകളിൽ വരുമാനമുള്ളവർ, റേഷൻ കാർഡിലുള്ള ആർക്കെങ്കിലും വിദേശ ജോലി ഉണ്ടെങ്കിൽ അതൊക്കെ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതാണ്. അതോടൊപ്പം ടാക്സി അല്ലാതെ നാല് ചക്ര വാഹനങ്ങളുള്ള വീടുകളെയും പരിശോധിക്കുന്നതാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ഭക്ഷ്യവകുപ്പിന്റെ കർശന നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലകളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പരാതികൾ ലഭിക്കുന്ന വീടുകളിൽ ആദ്യഘട്ടത്തിലും സംശയമുള്ള വീടുകൾ നേരിട്ട് കൃത്യമായും പരിശോധിക്കും. കാരണം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് അപേക്ഷകൾ ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. അനർഹമായ ration card കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നതോടൊപ്പം അർഹതയുള്ളവർക്ക് ഈ കാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ അനർഹമായ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി കാർഡുകൾ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ വിപണിയിലെ നിലവിലെ വിലയനുസരിച്ചുള്ള ഫൈനുകൾ അടയ്ക്കേണ്ടി വരും. എന്നു മുതലുള്ളതാണെന്നൊക്കെ സർക്കാരാണ് തീരുമാനിക്കുന്നത്. വലിയ ഭീമമായ തുക തന്നെ നമ്മൾ അടയ്ക്കേണ്ടി വരും. മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളുള്ള വീടുകളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. എല്ലാവരും ഈ വിവരങ്ങൾ മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.